ഹലോ, ഇതുവരെ ആലപ്പുഴ പോകാൻ പറ്റിയില്ല, കുട്ടനാട് കണ്ടില്ല, കായലും കായൽ കാഴ്ചകളും ആസ്വദിച്ചില്ല എന്നൊക്കെ വിചാരിച്ച് വിഷമിക്കുന്നവരാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം കുട്ടനാട് ഇവിടെ റെഡിയാണ്. ഏകദേശം ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള കുട്ടനാട് എന്നറിയപ്പെടുന്ന അകലാപ്പുഴയിലാണുള്ളത്. നമ്മൾ ഏതായാലും കുട്ടികളെയും കൊണ്ട് ഏതായാലും ഈ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. വടകര മിനി ഗോവയിൽ പോയപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, അതേ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് ഒരുപാട് ദൂരത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ വടകരക്കാർക്കും കൊയിലാണ്ടിക്കാർക്കൊക്കെ പേരാമ്പ്രക്കാർക്കൊക്കെ ഏകദേശം വന്നെത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ അകലാപ്പുഴ. ഏകദേശം നമ്മൾ ആലപ്പുഴയൊക്കെ പോയ ഒരേ ഒരു ആ ഒരു പ്രതീതി തന്നെയാണ് ഇവിടെയുണ്ടത്. വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പൊ ഇവിടെ ഹൗസ് ബോട്ട് ഉണ്ട്, സ്പീഡ് ബോട്ട് ഉണ്ട്, ഷിക്കാര ബോട്ട് ഉണ്ട്, പെഡൽ ബോട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ഹൗസ് ബോട്ടിനൊക്കെ ചാർജ് എന്ന് പറയുന്നത്, ഹൗസ് ബോട്ടിന് എനിക്ക് തോന്നുന്നു മണിക്കൂറിന് അയ്യായിരം രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഷിക്കാര ബോട്ടിന് നമുക്ക് ഒരാൾക്ക് ഒരാൾക്ക് നൂറ് രൂപ. അപ്പൊ അരമണിക്കൂർ അരമണിക്കൂറിന്റെ കുറച്ച് മേലെ ഉണ്ടാവും അവർ പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തുണ്ടാവും പറയുന്നത്. അപ്പൊ ഷിക്കാര ബോട്ടിൽ നമുക്ക് പിന്നെ ഒരാൾക്ക് സിംഗിൾ ആയിട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അപ്പൊ ഏകദേശം ഞങ്ങൾക്ക് പോവാനുള്ള ബോട്ട് എത്തി. നമ്മൾ അതിലേക്ക് കയറുകയാണ്. നമ്മളിപ്പോ നാല് പേരേ ഉള്ളൂ. അപ്പൊ ഞാൻ എനിക്കൊരു സജഷൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പോകുമ്പോൾ ഫ്രണ്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അതേപോലെ അതെന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ ഒരു ബോട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ നാല് പേരെ, നമുക്കറിയുന്ന നാല് പേരേ ഉണ്ടാവുള്ളൂ, ബാക്കി അറിയാത്തവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അത് ആസ്വാദകരമാക്കാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും നമ്മളിപ്പോ ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ പോകുമ്പോൾ പ്രത്യേകതരം ഒരു ഹാരം ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൂടി ആകുമ്പോൾ നമ്മുടെ യാത്രയും നമ്മുടെ പിന്നെ ഈ കാഴ്ചകളൊക്കെ കുറച്ചുകൂടി ഒന്ന് എന്ത് ചെയ്യും, മനോഹരമാവും. അപ്പൊ എനിക്കുള്ള സജഷനാണ് നിങ്ങൾ പോകുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ബോട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണെങ്കിലും ഫാമിലിയുടെ കൂടെ ആണെങ്കിലും അവിടെ ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഷിക്കാര ബോട്ടിന് ആയിരത്തഞ്ഞൂറ് രൂപ, ഒരു മണിക്കൂറിന് ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങനെ എങ്ങനെ ആവുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ബുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ അവിടെ ഫുഡൊക്കെ അവരോട് പറഞ്ഞാൽ, നേരത്തെ ബുക്ക് ചെയ്താൽ അവർ ഫുഡൊക്കെ പറഞ്ഞാൽ അതൊക്കെ അവരെന്ത് ചെയ്യും, അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ഹൗസ് ബോട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹൗസ് ബോട്ടിലാകുമ്പോൾ കുറച്ചും കൂടി സൗകര്യങ്ങളുണ്ട്. അതേപോലെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മുടെ ഓരോ കാഴ്ചകളും മനോഹരമാകുന്നത് അത് നമുക്ക് ആസ്വദിക്കാനുള്ള കഴിവുണ്ടാകുമ്പോഴാണ് അല്ലേ? നമുക്കത് ആസ്വദിക്കാൻ പറ്റുമ്പോഴാണ് നമ്മുടെ കാഴ്ചകളൊക്കെ മനോഹരമാകുന്നത്. അതെന്താന്ന് വെച്ചാല്, നമ്മളൊരു കടല് കാണുമ്പോൾ ചിലർക്കത് വല്ലാത്തൊരു വികാരവും ഹരവും ആയിരിക്കും അല്ലെ കടൽ എന്ന് പറയുന്നത്. മറ്റു ചിലർക്കാണെങ്കിൽ അത് കുറച്ചധികം വെള്ളം ഒരുമിച്ച് കാണുന്നു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതാ പറയുന്നത്, നമുക്ക് ആസ്വദിക്കാൻ കഴിവുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് കായലുകൾ ഇഷ്ടമാണെങ്കിൽ, വെള്ളം ഇഷ്ടമാണെങ്കിൽ, ഇതുപോലുള്ള ബോട്ട് യാത്രകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കേണ്ട ഒരു സ്ഥലമാണ് ഈ അകലാപ്പുഴ. അത് കണ്ടില്ലേ, അത് നമ്മുടെ ഒരു ഹൗസ് ബോട്ടിന്റെ പണി നടക്കുന്നതാണ്. അങ്ങനെ അവരിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. ഞായറാഴ്ച പ്രത്യേക ഒരു തിരക്ക് തന്നെ ഉണ്ട്. കാരണം ഞായറാഴ്ച ഒരു കുറേ ആളുകൾ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരക്കൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റും. പിന്നെ അതേപോലെ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തുരുത്തുണ്ട്. ആ കാണുന്നതാണ് ഇവിടെ ഒരു തുരുത്ത് എന്ന് പറയുന്നത്. അവിടെ എൻട്രി ഫീസ് ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവിടെ ഇറങ്ങണമെങ്കിൽ നൂറ് രൂപ വേണമെന്നാ പറഞ്ഞത്. അവിടെ ഫുഡൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മളേതായാലും അവിടെ ഇറങ്ങിയില്ല, നമ്മൾ നേരിട്ട് തന്നെ കരയിലേക്ക് പോവാണ്. ഗയാൽസ് രണ്ടാളും രണ്ട് മൂഡിലാണുള്ളത്. ഒരാള് ഈ പുതിയ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വിലയിരുത്തുകയാണ്. മറ്റേയാളായിക്കോട്ടെ ഈ പാട്ടൊക്കെ ആസ്വദിച്ച് ഫുൾ എന്താണ് ഡാൻസും കളിയൊക്കെയാണ്. അപ്പൊ രണ്ടുപേരും രണ്ട് മൂഡിലാണുള്ളത്. പിന്നെ അവിടെ എത്തിയ മുതൽ പാർക്ക് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു രണ്ടുപേരും. അപ്പൊ ഈ ഒരു സ്ഥലം അവിടെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റും. ചെറിയ രീതിയിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതേപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഇരുന്ന് നമ്മുടെ ഈ കാഴ്ചകൾ നമുക്ക് എന്ത് ചെയ്യാം, മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അവിടെ ചെറിയൊരു ഓഡിറ്റോറിയം, അതേപോലെ തന്നെ ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ കുറച്ചു നേരം നിന്ന് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ട് മടങ്ങാൻ പറ്റും. ഇവിടെ അടുത്തുള്ള മറ്റൊരു മനോഹരമായ ഒരു സ്ഥലം ഏതാന്ന് വെച്ചാൽ മുചുകുന്ന് ശ്രീ കോട്ടയിൽ ക്ഷേത്രമുണ്ട്. അപ്പൊ പഴമ നിലനിർത്തുന്ന ഒരു തനതായ ക്ഷേത്രമുണ്ട്. അതിന്റെ ക്ഷേത്രക്കുളം ഒരുപാട് ഫേമസ് ആണ്. ഒരു ഒരുപാട് റീലുകളിലും അതേപോലെ തന്നെ ഫോട്ടോ ഷൂട്ടുകളിലൊക്കെയുള്ള ഒരു വലിയൊരു കുളമില്ല, നമ്മൾ നല്ല നല്ല പടിക പടികളോട് കൂടിയ ഒരു കുളം. അപ്പൊ അതാണ് ഈ മുചുകുന്ന് ശ്രീ കോട്ടയിൽ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം. അപ്പൊ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പോയി ആസ്വദിക്കാം. അപ്പൊ അത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.